Hello guys, welcome back to our YouTube channel. അപ്പൊ ഇന്ന് ഞങ്ങൾ ഒരു സ്ഥലത്തേക്ക് പോവാണ്.
എവിടക്കാണ്?
മഞ്ചേരിക്കാണ്.
എന്തിനാണ്?
കറങ്ങാനി.
എന്ത് കറങ്ങാന്? അങ്ങനെയാണെങ്കിൽ വണ്ടി എടുത്താണ്ട് നമുക്ക് കൈ പിടിച്ച് അവിടെ വട്ടം കറങ്ങാം.
ഞങ്ങൾ ചുമ്മാ പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ.
എന്തിനാ ഈ ചുമ്മാ ഇറങ്ങുന്നത്?
നിങ്ങളോട് ചോദിച്ചു.
ഞാൻ അവിടെ കേൾക്കണ്ടല്ലോ.
പോയി.
എന്നിട്ട് പറയ്.
ആ, അപ്പൊ ഞങ്ങൾ ഇന്ന് ചുമ്മാ മഞ്ചേരിക്ക് ഇറങ്ങാണ്.
ചുമ്മാ മഞ്ചേരിക്ക് ഇറങ്ങണ?
നിങ്ങൾ
അല്ല.
ആ, പിന്നെ ഞാൻ സാധനം കാണിച്ചു. അപ്പൊ ദാ പുതിയ വാച്ചിനെ അപ്പൊ തന്നെ കെട്ടിട്ടാ.
ഓണായിണേ?
ഓണായിണ്. ഒന്ന് തൊട്ടാണി.
ആ, ഉണ്ടല്ലേ?
ഓണായി.
ഞാൻ കരുതിയ ചത്തുക്കണ്.
പത്തണിയോ?
അതതിന്റെ ഉള്ളിലുള്ള
ആ, അപ്പൊ വാച്ചിട്ട് എങ്ങനെയുണ്ട് ഗൈസ്? ഞാൻ ഈ പട്ട ചിലപ്പോ മാറ്റും. ഈ പട്ട രസമുണ്ടോ? ചേഞ്ച് ആക്കാം അല്ലേ വേറെ ഒക്കെ?
ഏതും ചേഞ്ച് ആക്കാം, ഇഷ്ടം പോലെ.
ആ, അപ്പം ഇൻഷാല്ല നമുക്ക് ചേഞ്ച് ആക്കണം. പിന്നെ ഞാൻ പുട്ടിട്ട മാതിരി ഉണ്ടാവും, കാരണം പുതിയൊരു സംഭവം ഞാൻ വാങ്ങിയാണ്, പുതിയൊരു ക്രീം. ആദ്യം ഫസ്റ്റായിട്ട് യൂസ് ആക്കുകയാണ് കേട്ടോ ഒന്ന്. അപ്പൊ അതിന്റെതാണെന്ന് തോന്നുന്നു ഇൻഷാ. ഇവിടൊക്കെ അലങ്കരിച്ചു. പള്ളിയല്ലത്? വിളിച്ചല്ല പഠിക്കാം. പാടുണ്ണിയേ? ആ, ഹലോ ഗൈസ് പാട്.
അതിന്
ആ, അമ്പിളിന്റെ പാട്ടുണ്ട്, പാട്. ആ, അമ്പിളിന്റെ പാട്ടുണ്ട്. നീ പാട്, അമ്പിളിന്റെ പാട്ട് പാട്. അപ്പൊ ഗൈസ്, ഇന്ന് അവിടുക്ക പോണേന്ന് ഞാൻ പറഞ്ഞു, മഞ്ചേരിക്കാണ്. മഞ്ചേരിന്ന് അവിടുക്കാ പോണത് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. മഞ്ചേരിന്ന് അവിടുക്കല്ല, മഞ്ചേരിയിലുള്ള സ്ഥലത്തേക്കാണ്.
ആകെ കൺഫ്യൂഷൻ, ഞങ്ങളും കൺഫ്യൂഷൻ ആക്കുക, ഓലും കൺഫ്യൂഷൻ ആക്കുക. എന്തൊരു സുഖം എനിക്ക് ഇതിനോട് കിട്ടുന്നത്.
രസം. ആ, അപ്പം കൊറേ അപ്പങ്ങൾ ഞാൻ ചുട്ടു. ഇനി അപ്പം ചുടാൻ എന്റെ അടുത്ത് ഇല്ല. പക്ഷെ എന്റെ അറിയാതെ വന്നു പോയി. ആ, അപ്പൊ ഗൈസ്, എന്താ നിങ്ങൾക്കൊന്നും പറയല്ല?
ഇജ്ജ് പറയണ്ടല്ലോ.
കുറച്ചുകൂടെ ഉറക്കനെ പറയും, പ്രേക്ഷകർ കേൾക്കുന്നില്ല.
അതിന് എനിക്ക് കൂടുതൽ ഉറക്കെ പറയാൻ വയ്യ.
അതുകൊണ്ടല്ലേ ഞാൻ പറയുന്നത് പറയാന്. ആ, അപ്പൊ ചെറിയാപ്പൂവിന് ചെറുതായിട്ടൊരു സർജറി കഴിഞ്ഞു. കഴിഞ്ഞില്ലേ? പല്ലിന് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഗൈസെ. ആ ചെറിയാപ്പൂന്റെ പല്ല് പൊങ്ങി വരുന്നില്ല, താന്നങ്ങനെ കിടക്കാണ്, പൊന്തി വരൂലെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്ത്?
അങ്ങനല്ല, ഇവള് വെറുതെ ഓരോന്ന് പറയാ. അതായത് ഇതിന്റെ കോട്ടിലൊരു പല്ല് വരുന്നുണ്ട്, പുതിയതായിട്ട് പല്ല് വരുന്നത്. അത് മറ്റേ പല്ലുമ്പോ തടഞ്ഞിട്ട് സ്പേസിലാഞ്ഞിട്ട് പുറത്തേക്ക് വരുന്നില്ല. അതങ്ങനെ വളരുന്ന അടിക്ക് ഇങ്ങനെ വളരാണ്. അപ്പം അങ്ങനെ വളരാൻ പറ്റില്ല, മറ്റേ പല്ലുമ്പോ തടഞ്ഞ് നിൽക്കുവാണ്. അതിന്റെ മുകളിൽ കൂടെ ഊനം കിടക്കുകയാണ്. അപ്പോൾ ഓല് ഊനം വെട്ടി കൊടുത്തിട്ട് കാര്യമില്ല, അത് സർജറി ചെയ്തിട്ട് പറിച്ചെടുക്കുക തന്നെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു സർജറി കഴിഞ്ഞതാണ്. അതിനോണ്ടാണ് 2-3 ദിവസമായി ഇപ്പം കഴിഞ്ഞിട്ട്. അതിനോട് കുറേയൊക്കെ റെഡി ആയിക്കണം ഇപ്പം. ഇനി വായിലെ സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ഒരാഴ്ച കഴിഞ്ഞിട്ട് പോയിട്ട് എടുക്കണം. അപ്പൊ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. A B C D
കൈമ വെച്ച് കഴിഞ്ഞാല് ആയിക്കൊണ്ടേയിരിക്കും പോണം.
H I J K P Q R W X. Yeah, no, I know my. Next time watch you. Good girl. നീ അതിന് ഒറ്റയ്ക്ക് ABCD ഇല്ല? ആ, ABCD ചെല്ലേ. നെയ്നു പറ. നെയ്നുവാ, നെയ്നുവാ. ABCD അല്ല, നെയ്നു പറ.
నేను పాడి.
ടൺ ടടൻ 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 ടടൻ. Guys, പുതിയ ഷോറൂം. ഞാൻ ആ കടയത്തെ ബോർഡ് കാണിച്ചു തരാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് എങ്ങനെയാണ് നോക്കട്ടോ. ഹലോ ഗൈസ്, കുറേ നേരം എന്നെ പോസ്റ്റ് ആക്കി വണ്ടിയിൽ. അവർക്ക് അടിയിൽ എന്തോ ലൈറ്റ് എന്തോ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പൊ ഞാൻ നമ്മളെ ഷോപ്പ്, SKയുടെ ഷോപ്പ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. SK എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ KT brothers എന്ന് വെച്ച ചെറിയാപ്പു, കുട്ടുകാക്കു, കുഞ്ഞുട്ടിയാക്കു, ബാബുക്കാക്കു, കുഞ്ഞുമോന്, ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ട് തുടങ്ങിയ ഷോപ്പാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ തുടങ്ങി കഴിഞ്ഞിട്ട് പറയാം. ഇൻഷാ അല്ലാ പെട്ടെന്ന് തന്നെ സെറ്റാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പെട്ടെന്നാവാൻ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം ഗൈസ്. നമുക്ക് പെട്ടെന്ന് ഓപ്പൺ ആക്കണ്ടേ. ഇതാണ് കേട്ടോ ഇവിടുത്തെ വ്യൂ. ഇവിടുത്തെ അടിപൊളി വ്യൂസ് ആണ്.
പിന്നെയോ എത്ത പണി?
ഞാനാ.
ഈ ഒരുത്തെന്താ ഇവിടെ മേത്തേക്ക് ചാടണേ? ഊഞ്ഞാലിട്ടാ. പടച്ചോനെ, ഒറ്റക്കാറ വലിയ പണിയില്ല. നൈനാ, അതൊന്നും പരത്തല്ലേ. എന്നാ ഊഞ്ഞാലാടിയണ്ട പരത്തണേനെ അടുത്താണ്ട് കൈ വെച്ചാ. ചൊറുക്കാടി എനിക്ക് ചൊറുക്കിനൊരു കുറവില്ല. പോരെ, കണ്ടില്ലേ?
ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങള് അവിടുന്ന് ഇറങ്ങാനുള്ള പരിപാടിയിലായിരുന്നു. അപ്പോഴാണ് ബാബുക്കാക്കു ചെറുതായിട്ട് പണി തന്നു.
നൈസ്.
പണി വീണ്ടും തന്നു ഗൈസ്. പണികൾ ഏറ്റുവാങ്ങാൻ ജീവിക്കുന്നു.
കണ്ടില്ലേ, ഞങ്ങൾക്ക് കിട്ടിയ പണി പറഞ്ഞു കഴിഞ്ഞാൽ അതാ ഇവിടെ കണ്ട ഇതാ ഈ ബൈക്ക് ഇവിടെ ഇട്ടെന്നാണ്ട്,
കൊക്കനം വന്നു
ഈ ബൈക്ക് ഞങ്ങൾക്ക് ഇവിടെ ഇട്ടെന്നാണ്ട് കാർ എടുത്താണ്ട് ഓൻ പോയി. എത്താ പിന്നെ പരിപാടി? ആ അതിന് അതിന്
വെള്ളം. അപ്പൊ ഞങ്ങള് വെള്ളം തരാം, വെള്ളം. അപ്പൊ ഞങ്ങള് കാറിനും വേണ്ടി കാത്തുന്നുണ്ടെങ്കിൽ ഇന്നൊന്നും വരും തോന്നണില്ല. കൊറേ നേരമായി ഞങ്ങള് കാത്തിക്കണേ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഇവിടെ താഴെ ഏതൊരു കട ഉണ്ട്, ജസ്റ്റ് നടന്ന് അവിടെ പോയി നോക്കട്ടെ എങ്ങനെ ഉണ്ട് അല്ലേ. ജസ്റ്റ് ഒരു വെള്ളം.
പോയോക്കാം. എന്നാ വാ ഇറക്കാം.
ഈ പോയാ അറിയില്ല വേറെ വെള്ളം.
അങ്ങനെ ഞങ്ങള് ഒരു ചിക്ബി എന്ന് പറഞ്ഞാണ്ട് ഒരു ഇതുണ്ട് ഇവിടെ അടുത്ത് തന്നെ.
ഇവിടെ ഞങ്ങൾ അന്ന് വന്നിനിയേ, ഞാനും സിനിത്താത്തയും.
ആ സാൻബർഗ് അല്ലേ? ആ സാൻബർഗാണ്. ഇവിടെ ചിക്ബി പറഞ്ഞാണ്ട് ഒന്നുണ്ട്, തൊട്ടടുത്ത് തന്നെയാണ് നമ്മളെ കടൻ്റെ അടുത്ത്. അവിടെ ജ്യൂസും പിന്നെ എന്തൊക്കെയുണ്ട് ഒന്ന് പോയോക്കട്ടെ. ബാ മുത്തുണിയെ, എന്താ വർത്താനം? അവിടെ ഇരിക്ക്.
ഓപ്പണിങ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എടുക്കണം. ഒരു ആ ആരുമില്ല.
ഹലോ ഗൈസ്, രണ്ടാൾക്കാർ ഇവിടെ വന്നിരിക്കുകയാണ്. ചിന്തരുത്.
ആ ഞാൻ പോവോ?
ഇതെന്താ?
ഇതോ റുമാനി നഗറ്റ്സ് താഴത്തുണ്ടാവും.
നോക്കട്ടെ നഗറ്റ്സ്.
ഞാൻ നേരത്തെ വെച്ചരാ. ആ നഗറ്റ്സ് താഴെ ഉണ്ട്.
തീരെ ടൈമിംഗ് ഇല്ല ഗൈസ് ഇവർക്ക്. ഇവർ രണ്ടാളും.
ടൈമിംഗ് നല്ല ടൈമിങ്, ബെസ്റ്റ് ടൈമിംഗ്. ഇവരൊക്കെ ഓർഡർ ചെയ്ത് ഞങ്ങൾ തിന്നാൽ മതി.
എന്നുണ്ടടി നോക്കട്ടോ, രസമുണ്ടോ? എന്തൊക്കെയാണ്? നഗറ്റ്സ് കാലിയായി. റുമാനിത് അവിടെ രണ്ട് കഷ്ണമുണ്ട്. സൂപ്പറല്ലേ? ആയിക്കോട്ടെ. നീച്ച് പോകാനല്ലേ, കൊറേ നേരമല്ലേ ഇരുന്നാണ്ട് അയവർക്കണ്. എന്ത് പറ്റി? പള്ളറിഞ്ഞോ? പള്ളായോ? ഇനിയും ബാക്കിയാ?
ഇത് നിങ്ങളത്.
ഇന്റതോ? ഞാനവിടെ എടുത്തപ്പോ തന്നെ ചോദിച്ചിനല്ലോ, ഞാൻ തിന്നൂല, ഇജ്ജ് തിന്നോണ്ടിരുന്നില്ലേ. തിന്നറാണ്ട് ഫുള്ളാക്കി വിട്. അങ്ങനെ ആ രണ്ട് ലൈമും ഉണ്ട്. അപ്പം ഫുള്ളാക്കി. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കൽ കഴിഞ്ഞാണ്ട് ഞങ്ങള് ഇറങ്ങാണ്. അതിന് നോക്കാം, അതാക്കണ പോണ് പോലെ. രസമുണ്ട്, നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് വന്നാണ്ട് കടയ്ക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ ദാ രണ്ടുപേരും ഇരിക്കുന്നു.
നൈനു,
എന്നെ ഒന്ന് വിളിക്കുന്നുണ്ട്.
ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ പരിപാടിയൊക്കെ ഇത്രേ ഉള്ളൂ. കൊറേ നേരം ഇവിടെ കുത്തർന്ന് ലേറ്റ് ആയിട്ടോ. ഇപ്പൊ ടൈം 9:27 ഗൈസ്.
അങ്ങനെ ഞങ്ങള്
അങ്ങനെ അപ്പൊ ഞങ്ങള് പെരെ പോവാണ്. ഓരൊക്കെ ഞങ്ങൾ കാത്തിക്കാണ്. ബാബുക്കാക്കും സുബിത്താത്തൊക്കെ വന്നാണ്. ഒരു വന്ന് ഞാൻ വീഡിയോ എടുത്തോണാന്ന് എനിക്കറിയില്ല ഗൈസ്. അപ്പൊ ആ മോനു.
മോനുനതാ. നമ്മൾ പോലെ.
അപ്പൊ കടകളുടെ വിശേഷങ്ങളായിട്ടൊക്കെ ഇനി ഇൻഷാല്ല വരുന്നതാണ്. ഒരു ദിവസം പ്ലാൻ ഇട്ടിക്കണ്. ഇൻഷാല്ല നടക്കുകയാണെങ്കിൽ അന്ന് നമുക്ക് കാണാം അല്ലെ ഈ കടയിൽ കാണണം ഇൻഷാല്ല.
ഉദ്ഘാടനം.
അപ്പൊ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഛെ, ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേമാതിരി സപ്പോർട്ട് ചെയ്യണം കേട്ടോ സബ്സ്ക്രൈബ് ചെയ്തിട്ട്. അപ്പൊ
ബൈ ബൈ.